കുറച്ച് ദിവസം മുമ്പ് ഒരു മെസ്സേജ് വന്നു. അവരൊരു അധ്യാപികയാണ്. അപ്പോൾ അവർ ഡിവോഴ്സ് ആയതിനു ശേഷം അവരൊരു പുതിയ സ്ഥലത്തോട്ട് സ്ഥലം മാറ്റം വാങ്ങി അവിടെ ചെന്നു. അവർ പറയുന്നത് എന്ന് വെച്ചാൽ, അവരെത്തുന്നതിന് മുമ്പേ അവരുടെ ഡിവോഴ്സ് കഥകളൊക്കെ അവിടെ എത്തി. ആദ്യം തന്നെ welcome ചെയ്തത് തന്നെ ഒട്ടും സുഖമില്ലാതെയാണ്. അപ്പം അവരും അവരുടെ കുഞ്ഞു മകനും അതിനെ നോക്കാനായിട്ടൊരു പ്രായമായ സ്ത്രീ, ഇത്രയും മാത്രമാണ് അവരുടെ കൂടെ ഉള്ളത്. അപ്പം വേറെ ആരുമില്ല, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പം ജോലി സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും ആരും സഹകരിക്കുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അധ്യാപകൻ വന്നിട്ട് അദ്ദേഹം മാത്രമാണ് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാനായിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചത്. അതിനുശേഷം സ്റ്റാഫ് മുറിയിൽ അദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കളിയാക്കലും ദ്വയാർത്ഥ പ്രയോഗവും, ഇല്ലെങ്കിലും അങ്ങനെ തന്നെ. അതോടുകൂടി അദ്ദേഹവും അവിടെ നിന്ന് പുള്ളിക്കാരിയോട് മിണ്ടാതായി. അപ്പം വല്ലാത്ത ഒറ്റപ്പെടൽ, വല്ലാത്തൊരവസ്ഥ. അങ്ങനെ അങ്ങനെ ഒരു മെസ്സേജാണ് അവരയച്ചത്. എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം അത് ഒരു എന്താ പറയുക, വിവാഹമോചിതയായ സ്ത്രീയും വിധവയായ സ്ത്രീയും ഇവർ രണ്ടുപേരുമാണ് സമൂഹത്തിൻ്റെ നോട്ടപ്പുള്ളികൾ. അതിൽ വിവാഹമോചിതയായ സ്ത്രീക്ക് കുറച്ച് കൂടുതൽ കൺസിഡറേഷനുണ്ട്. നമ്മളെ ഞാനൊരു വിവാഹമോചിതയായ സ്ത്രീ ആയതുകൊണ്ട് തന്നെ എനിക്കത് നല്ല വൃത്തിയായിട്ട് അറിയാം, അനുഭവമുണ്ട്. നമ്മളെ വാച്ച് ചെയ്യാൻ തന്നെ കുറേ കാലങ്ങൾ ആളുകളുണ്ടാവും. പിന്നെ ഞാനത് ശ്രദ്ധിക്കാറില്ല. കാരണം എനിക്ക് അത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ ജീവിതം മുന്നോട്ട് പോകത്തില്ല. ഞാൻ ജീവിക്കണമെന്നുള്ളത് എൻ്റെ മാത്രം ആവശ്യമാണ് എന്ന് എനിക്ക് തിരിച്ചറിഞ്ഞ എന്ന് തിരിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ളതും എൻ്റെ മാത്രം ആവശ്യമാണ്. ഇപ്പം ഞാൻ സങ്കടപ്പെട്ടിരുന്നാൽ ആളുകൾ ചോദിക്കും, എൻ്റെ അടുത്ത ഉറ്റവരോട് ചോദിക്കും, എന്ത് പറ്റി അവൾക്ക്, എന്താ അവളുടെ മുഖം? അത് അവൾ ഇങ്ങനെ വിവാഹമോചിതമൊക്കെ മോച വിവാഹമോചനമൊക്കെ കഴിഞ്ഞു, അപ്പം അങ്ങനെ വിഷമത്തിൽ ആണോ, ഓക്കെ. ആ ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്ഥായി ഭാവം വിഷാദം എന്നുള്ളത് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനപ്പുറം ഞാൻ ചിരിക്കണം എന്നുള്ളത് ആരുടെ ആവശ്യമല്ല. പക്ഷേ ചിരിക്കണമെന്നുള്ളതും സമാധാനത്തോടെ എൻ്റെ ജീവിതം ഞാൻ തന്നെ ജീവിച്ച് തീർക്കണമെന്നുള്ളതും എൻ്റെ വാശിയും എൻ്റെ പ്രാർത്ഥനയുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ തുടക്കത്തിലൊക്കെ എന്നെ അലട്ടിയിരുന്നെങ്കിലും ഞാനത് മൈൻഡ് ചെയ്യാറില്ല. അപ്പം എന്നെക്കാളും ഒരുപാട് വയസ്സിന് താഴെയുള്ളൊരു പെൺകുട്ടിയാണ് ആ അധ്യാപിക. അവരോട് ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു.
മൂന്ന് ദിവസമാണ് എന്നാ ഫ്രീലാൻസിങ് എങ്കിൽ എനിക്ക് കുട്ടികളുടെ കൂടെ നിൽക്കുമ്പോഴൊരു വൈബ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഏതെങ്കിലും കോളേജിൽ ചേർന്നാൽ ഞാൻ ഫുൾ ടൈം, കാരണം ബാക്കി സമയം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ കേസ് എങ്ങാനുമല്ലേ വരുന്നത്. അതിനേക്കാളും എന്നാൽ നമുക്ക് ഈ ഫ്രീലാൻ കൗൺസിലേഴ്സിന് കിട്ടുന്ന സാലറി വളരെ തുച്ഛമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരു ദുരിതകാലത്ത്, കാരണം ഞാൻ ഒറ്റപ്പെടുകയാണ് എന്ന് ഞാൻ സ്വയം തിരിച്ചറിഞ്ഞ സമയത്ത് എനിക്ക് ഭയം വരാഞ്ഞത്, ആ സമയത്ത് എനിക്ക് ഒരുപാട് സ്ഥലത്ത് ഫ്രീലാൻസ് ചെയ്യാൻ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ ഒരുപാട് കോളേജുകളിൽ ഓരോ ദിവസവും ഓരോ കോളേജുകൾ എന്ന രീതിയിൽ ഫ്രീലാൻസ് ചെയ്യാനുള്ളൊരു അവസരം തന്നു പ്രകൃതി. അതിനൊരു അവസരം എനിക്ക് പ്രപഞ്ചം ഒരുക്കി തന്നു. അപ്പം അപ്പം അതുകൊണ്ട് തന്നെ എനിക്കതിൽ വളരെ ഇൻവോൾവ്മെൻ്റ് ആയിരുന്നു. എല്ലാ ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ ശരിക്കും മനുഷ്യത്വം ആണ് മതം എന്നൊക്കെ പഠിച്ചത്, മത ജാതിയും മതത്തിൻ്റെ ഒന്നും വ്യത്യാസമില്ലാതെ ഞാൻ അധ്യാപകർ കുട്ടികളുമായിട്ട് ഇടപെടുന്നത് കണ്ടത് തട്ടാമല സ്കൂളിൽ വെച്ചിട്ടാണ്. കാരണം അവിടെ ബിലോ ആവറേജ് എക്കണോമിക് ലെവലിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളാണ്. ചിലപ്പം ഒരു കുട്ടി ഒരു ദിവസം ക്ലാസ്സിൽ ബോധം കെട്ട് വീണു. അപ്പോഴാണ് അറിയുന്നത് അത് ദിവസങ്ങളോളം, കാരണം ഒരു ഒരു പ്രായം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഉച്ചക്കഞ്ഞി പോയി കഴിക്കാനൊക്കെ ഒരു നാണക്കേട് വരും. അപ്പോൾ ഈ കുട്ടി രണ്ട് മൂന്ന് ദിവസമായിട്ട് അത് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് അപ്പോഴാണ് അറിയുന്നത്. പിന്നെ അതുപോലെ തന്നെ വീടില്ലാത്തൊരു കുട്ടിക്ക് അധ്യാപകർ കുട്ടികളും കൂടെ ചേർന്ന് അന്ന് എന്തോ ഒരു ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ തന്നെ ഇറങ്ങി വീട് വെച്ച് കൊടുത്തു. അപ്പം ഇതിൻ്റെയൊക്കെ മുൻനിരയിൽ അന്ന് നിന്ന് ബേബി ചന്ദ്ര എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചറായിരുന്നു. ആ ടീച്ചറിൻ്റെ പേരൊന്നും സത്യത്തിൽ വ്യക്തികളുടെ പേരൊന്നും എടുത്ത് പറഞ്ഞുകൂടാന്ന്, പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം പിന്നെ എന്താ പറയുക, പ്രപഞ്ചം ഒരുക്കി വെക്കുന്ന ചില മനുഷ്യരുണ്ടല്ലോ, ഒരാളിൽ പറഞ്ഞ് തീരാൻ പറ്റത്തില്ല. ആ ഒരു വീട് വെക്കാൻ അവരായിരുന്നു മുൻഗണനയിൽ നിന്നത്, മുൻനിരയിൽ നിന്നത്. അതുപോലെ ഞാൻ പലപ്പോഴും എഴുതാ എഴുതിയിട്ടുണ്ട്, കയ്യിൽ നിന്നിങ്ങനെ കാശെടുത്ത് ഇങ്ങനെ കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരുപാട് അധ്യാപകരെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. Sabitha teacher, Mini teacher, Sulabha teacher, അങ്ങനെ തീരത്തില്ല, അങ്ങനെ ഒരു ലോങ് ലിസ്റ്റാണ്. അപ്പം അതിന് മുമ്പെന്ന് വെച്ചാൽ ഞാൻ മാനേജ്മെൻറ്റ് സ്കൂളിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്, ഈ കൗൺസിലിംഗ് ബന്ധപ്പെട്ട്. അപ്പോൾ അവിടെ അങ്ങനെ above average and above average കുട്ടികളാണ്. അവിടെ ടീച്ചേഴ്സ് എല്ലായിടത്തും സ്നേഹത്തോടെ പെരുമാറുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഏഴ് വർഷം തൊട്ടാമല സ്കൂളിൽ ഏഴ് വർഷമാണ് ശരിക്കും കരുണ എന്താണ്, എമ്പതി എന്താണ്, ഒരു അധ്യാപകനോ അല്ലെങ്കിൽ അധ്യാപികയ്ക്കോ എങ്ങനെ കരുണയോട് പെരുമാറാൻ പറ്റും കുട്ടികളോട്, അതുപോലെ തന്നെ ഒത്തൊരുമ ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കൂ. അപ്പം നമ്മൾക്ക് ഒരു ആവശ്യമെന്ന് പറഞ്ഞാൽ, ഒരു കുട്ടിക്കൊരു ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു നോ ഇല്ല. ടീച്ചേഴ്സ് ടീച്ചേഴ്സിൻ്റെ വിഷയം വേറെ, അതൊരു തിരിച്ചറിവായിരുന്നു. എല്ലാ ഒരു എല്ലാം കൊച്ചു കൊച്ചു ടീച്ചേഴ്സായിരുന്നു, വളരെ പ്രായമുള്ളവർ കുറവായിരുന്നു, എന്നെക്കാളും മുതിർന്നവരായിട്ട് കുറച്ച് പേരായിരുന്നു. പക്ഷേ പിന്നെ അതുപോലെ എന്തെങ്കിലും ഒരു ഒരു കുട്ടി ക്ലാസ്സിൽ വന്നില്ല, അവനൊരു അപകടത്തിലാണെങ്കിൽ വാ ടീച്ചറെ, വാ വാ കലാ മാഡം എന്നും പറഞ്ഞ് നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് ഇറങ്ങി അങ്ങ് പോവുക ചെയ്യുന്നത്. അങ്ങനെ നേരെ പോയി കുട്ടിയുടെ വീട്ടിൽ പോയി എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള ടീച്ചേഴ്സ്. അങ്ങനെ അവിടെ ആ ഒരു സ്ഥലത്ത് നിന്ന് പിന്നെ അത് സ്കൂള് വിട്ട് കുറേ കോളേജസ് സഞ്ചരിച്ചു. Architecture college, engineering college, law college, arts college ഒക്കെ. അപ്പോൾ ഒരു കോളേജിൽ എനിക്കൊരു ഇഷ്യൂ ഉണ്ടായി. കാരണം അത് എൻ്റെ കയ്യിൽ എൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്കല്ല. ഞാൻ എൻ്റെ രീതിക്കനുസരിച്ച് ഒരു കൗൺസിലറിൻ്റെ അടുത്ത് ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യാ ചെയ്താൽ എങ്ങനെ പോകണം അതിനനുസരിച്ചാണ് പോയത്. പക്ഷേ ആ പരാതി മാനേജ്മെൻറ്റ് അംഗീകരിച്ചത് കൊണ്ട്, മാനേജ്മെൻറ്റ് അത് തള്ളിക്കളഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒന്നും സംഭവിക്കത്തില്ല, ഞാൻ ആസ് യൂഷ്വൽ അങ്ങ് അവിടെ പോയേനെ. പക്ഷേ ആ ഒരു പരാതി എൻ്റെ പരാതിയല്ല, കുട്ടികളുടെ ഇടയിൽ നിന്നുള്ളൊരു പരാതി ഞാൻ അത് മാനേജ്മെൻറ്റിന് ഫോർവേഡ് ചെയ്തപ്പോൾ അവരത് അംഗീകരിച്ചു, വേണ്ട നടപടി എടുത്തു എന്നുള്ളത് കൊണ്ട് പിന്നീട് ഞാൻ കേൾക്കേണ്ടി വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, വിവാഹമോചിതയായ കുടുംബം കുടുംബം നോക്കാൻ അറിയാത്തവൾ, ഇവളാണോ പെൺകുട്ടികളെ ഏ കൗൺസിൽ ചെയ്യാൻ പോകുന്നത്? പിന്നെ ആൺകുട്ടികളുടെ അടുത്ത് ഞാൻ അവിടെയൊക്കെയാണ് തകർന്നു പോയത്. അതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ്. കാരണം ഞാൻ ഓരോ കേസുകൾ എടുക്കുന്നു, അബ്യൂസ്മെൻറ്റ് കേസിന് വന്ന് വിളിച്ചാൽ ഞാൻ ആ കൂടെ ഇറങ്ങിപ്പോകുന്നു, ഡ്രഗ് കേസ് വിളിച്ചാൽ അവിടെ ഇറങ്ങിപ്പോകുന്നു. പക്ഷേ നമ്മൾ ഒരു വൾണറബിൾ ആയിട്ടുള്ള കുറച്ച് സ്ഥ ഇതുണ്ടല്ലോ, ഏരിയാസ് ഉണ്ടല്ലോ, വളരെ സെൻസിറ്റീവായിട്ടുള്ള ഏരിയാസ് ഉണ്ടല്ലോ, അതിൽ കറക്റ്റ് കുത്ത് കുത്തുമ്പോൾ നമുക്ക് നോവും. ആൺകുട്ടികളോട് പറയുന്നു, ആ പോയിരിക്കും, ഇതെല്ലാം ബെസ്റ്റ് സ്ഥലമാണ്, പോയി ഇരുന്നാൽ മതി. ഇത് എന്നെ ഒരുപാട് തളർത്തിയിരുന്നു. ഞാൻ അന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, നമ്മുടെ പല ആശയങ്ങളും ഒക്കെ, പല ഫിലോസഫീസും ഒക്കെ ആവശ്യക്കാർക്ക്, അതായത് നമുക്ക് പ്രയോജനമുണ്ട് എന്നുറപ്പുള്ളവർക്ക് വേണ്ടിയാണ് നമ്മുടെ മുദ്രാവാക്യങ്ങൾ. അതിനപ്പുറം നമുക്കൊരു പ്രശ്നം വന്നാൽ ആരും ഉണ്ടാവില്ല കൂടെ, സ്വന്തം നിഴൽ പോലും ഉണ്ടാവില്ല കൂടെ. ഞാൻ ഈ അഞ്ച് ദിവസം, മൂന്ന് ദിവസത്തെ സാലറിയിൽ അഞ്ച് ദിവസം ജോലി ചെയ്യുന്നത് അതിനകത്തിൽ യാതൊരു അർത്ഥവുമില്ലാന്ന് എനിക്ക് മനസ്സിലായി. ഒരു കേസ് മറ്റേത് ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാലും ആ കുട്ടിയുടെ പ്രശ്നവുമായിട്ടിരിക്കുക, അതിൻ്റെ പുറകെ പോവുക, അങ്ങനെ ആ ഒരു ഇതുണ്ടായിരുന്നു. അത് വേണ്ട എന്നെനിക്ക് മനസ്സിലായി. പിന്നെ ഇപ്പോൾ എന്നെ വിളിച്ച് ചില കൗൺസിലേഴ്സ് ചോ ഇങ്ങനെ എന്ത് വേണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, അതായത് നമ്മുടെ ജോലി കൃത്യമായി ചെയ്യുക, അതിനപ്പുറത്തിലോട്ട് ഒരു ഇൻവോൾവ്മെൻറ്റും പാടില്ല. റിപ്പോർട്ട് ചെയ്യണം, അത് ഉറപ്പായിട്ടും ചെയ്യണം. നമ്മുടെ ഇപ്പം ചെയ്തില്ലെങ്കിലാണ് പ്രശ്നം. പക്ഷെ അതിനപ്പുറത്ത് അഞ്ച് മണി സമയം കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ കാര്യത്തിന് യൂസ് ചെയ്യുക, അല്ലാതെ മറ്റൊന്നിനും യൂസ് ചെയ്യരുത്. അപ്പം ഈ രണ്ട് വാക്കുകൾ, അതായത് കുട്ടികളുടെ നേർക്ക് പറഞ്ഞ് കുട്ടികളോട് പറഞ്ഞ വാക്കുകൾ അവർ കൃത്യമായിട്ട് വന്ന് എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു. കാരണം ആൺകുട്ടികൾക്ക് അവരുടെ അമ്മ എന്ന് പറയുന്നൊരു പ്രായമുണ്ട് എനിക്ക്. അപ്പം അവരിൽ അമ്മയിൽ നിന്നും വ്യത്യസ്തയായ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് ആലോചിച്ച് നോക്കുക. പെൺകുട്ടികൾക്കാണെങ്കിലും അവരുടെ വീട്ടുകാരോടത്തും കൂടി പറയുകയാണ്, ക്ലാസ് ടീച്ചറിനോട് പറയുകയാണ്. എനിക്കാണെങ്കിൽ എൻ്റെ സാധാരണഗതിയിലെ സ്വഭാവം വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ മകളെ ഞാൻ അവിടെ പഠിപ്പിക്കാൻ ചേർത്ത് പെട്ടുപോയൊരവസ്ഥയാണ്. ഞാൻ ഈ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് നാൾ വരെ എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയ വ്യക്തി എൻ്റെ മൊബൈലിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം ബ്ലോക്ക് ഇടാൻ ഞാൻ ബ്ലോക്ക് ഇടേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ബാക്കി എല്ലാവരെയും ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും റിമൂവ് ചെയ്തു. ഈ ഒരു വ്യക്തി പക്ഷേ അതിനകത്തിലുണ്ടായിരുന്നു. കാരണം എനിക്ക് അവർ അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഈ മുദ്രാവാക്യമൊക്കെ വിളിച്ച് ഭയങ്കര സംഭവം പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് പറയുന്നവർ ഈ ഒരു കാര്യത്തിനെ നമ്മളെ ബാധിക്കുന്നതല്ലല്ലോ. ഇതെനിക്കൊരു തിരിച്ചറിവായിരുന്നു. ഞാൻ ആ ടൈമിൽ ശാരീരികമായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സമയമാണ്. അതും ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യാതൊരു കരുണയും കാണിക്കാതെ എന്നെ character assassination ചെയ്തു. അപ്പം മോറൽ injury എന്ന് പറയുന്നത് നമുക്ക് ഇതിനകത്തിലൊന്നും ഒരു കാര്യമില്ലെന്നറിഞ്ഞാലും അവനവന് നേരിടുമ്പോൾ നമുക്ക് അതും ഇപ്പം വേറൊരു വ്യക്തിയെക്കുറിച്ചൊരു ഒരു അവിടെ തന്നെ ഉള്ള ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എന്നെ ചിലപ്പോൾ അത് ഏൽക്കില്ലായിരിക്കും. പക്ഷേ കുഞ്ഞുങ്ങളുടെ ഇടയ്ക്ക് അത് പറഞ്ഞപ്പോൾ എന്നെ കൃത്യമായിട്ട് എന്നെ തകർക്കാൻ അവർക്ക് പറ്റി. പക്ഷേ എനിക്ക് ഇറങ്ങി വരാൻ പറ്റാത്തവണ്ണം എൻ്റെ മോൾ അവിടെ പഠിക്കുകയും ചെയ്യുമായിരുന്നു. അവളുടെ റിസൾട്ടിനെ അത് ബാധിക്കുമെന്ന് ഞാൻ ഒരുപാട് ഭയന്നിരുന്നു.
എന്തും ചെയ്യാമല്ലോ, ആർക്കും എന്തും ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് കുറച്ച് നാൾക്ക് മുമ്പ് ഞാൻ അവർക്ക് എല്ലാ ബഹുമാനത്തോടുകൂടി ഒരു മെസ്സേജ് അയച്ചിട്ട് ഞാൻ ആ വിൻഡോ, ആ ഒരു വാട്സപ്പ് എന്നേക്കുമായിട്ട് ഞാൻ ബ്ലോക്ക് ഇട്ടു. ഞാൻ ഇത്രേ എഴുതിയുള്ളൂ, ഇത്രയും അധികം ക്രൂരത എന്നോട് കാണിക്കാൻ എങ്ങനെയാണ് പറ്റിയത്? കാരണം ഒരുപാട് പേർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് അവർ, ഒരുപാട് പേരുടെ രക്ഷകയാണ്, ഫെമിനിസം എന്ന വാക്കിൻ്റെ പൂർണ്ണ രൂപമാണ്. പക്ഷേ എന്നോടിങ്ങനെ കാണിക്കാൻ, ഞാൻ എൻ്റെ കടമ മാത്രമല്ല, എൻ്റെ എത്തിക്സ് മാത്രമല്ലേ ഞാനത് ചെയ്തത്. പിന്നെ അവർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, നോക്കിക്കോ, കുട്ടികൾ നിന്നെ ഒറ്റ നിങ്ങളെ ഒറ്റപ്പെടുത്തും ഈ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ. സത്യമാണ്, കാരണം കുട്ടികൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ ക്ലാസ് ടീച്ചറിന് അനുസരിച്ച് അവർക്ക് മൂവ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ക്ലാസ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇവരുടെ കൺട്രോളിൽ നിൽക്കുന്നവരുമായിരിക്കും. അങ്ങനെ ഒരുപാട് പാഠങ്ങൾ അവിടെ നിന്ന് പഠിച്ചു. അപ്പം എനിക്ക് ഒരു അന്നൊക്കെ എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നൊരു കാര്യം, ആ ഒരു ഇഷ്യൂ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവിടെ നിന്ന് മൂവ് ചെയ്യില്ല. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നൊരു സമാധാനവും സന്തോഷവും ജോബ് സാറ്റി ജോബ് സാറ്റിസ്ഫാക്ഷനും ഉണ്ട്. കാരണം എനിക്ക് മേലെ ആരുമില്ല, ഞാൻ തന്നെയാണ് എൻ്റെ റിപ്പോർട്ടിങ്ങും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എനിക്കിഷ്ടമുള്ള കേസ് എടുത്താൽ മതി, എനിക്കൊരുപാട് സമയമുണ്ട്, എനിക്കൊരുപാട് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനുണ്ട്, എനിക്ക് പഠിച്ച് ഞാൻ ഒരുപാട് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ കയറുന്നുണ്ട്, സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ കയറി പഠിക്കുന്നുണ്ട്. എനിക്കിത് ഒരിക്കലും തീരില്ല, ഇത് പഠിച്ചാൽ തീരില്ല. അപ്പോൾ എപ്പോഴും നമുക്കിത് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. സൈക്കാട്രിക് ബുക്സ് വായിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അവരോട് ഞാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞു, ഞാനിതെല്ലാം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ നിന്ന് ഈ വിവാഹമോചിതയായി ഓടി ഇങ്ങ് വന്നതല്ലേ, ഇവിടെ നിന്ന് ഇനി സ്ട്രോങ് ആവണം. അതിന് വേണ്ടിയിട്ട് പ്രപഞ്ചം ഒരുക്കുന്ന ഒരു അവസരമായിട്ട് മാത്രം ഇതിനെ കാണുക. പണ്ട് ആർ സി സിയിൽ ട്രെയിനിങ് എടുക്കുന്ന സമയത്ത് ട്രിവാൻഡ്രത്ത് പ്ലാമൂട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് അവിടെ ഒരു ഹോസ്റ്റലുണ്ടായിരുന്നു. അവിടെ ഞാൻ കുറച്ച് നാൾ നിന്നപ്പോൾ അവിടെ ഒരു സിസ്റ്ററുമായിട്ട് ഭയങ്കര കൂട്ടായി. സിസ്റ്റർ എനിക്ക് കുഞ്ഞു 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 കാര്യങ്ങൾ പറഞ്ഞു തരും. പക്ഷേ ചിലതൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ഹൃദയത്തിൽ ആ വേണ്ടുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വരും. എന്തോ ഒരു ഇത് പറഞ്ഞ കോണ്ടസ്റ്റിൽ സിസ്റ്റർ പറഞ്ഞ് എനിക്ക് എനിക്ക് എന്നെ സമാധാനിപ്പിച്ചതാണ്. കർത്താവാണ് ഏറ്റവും കൂടുതൽ അപമാനം നേരിട്ടത്. ബൈബിളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും അത്. സിസ്റ്റർ എനിക്ക് പറഞ്ഞു തരുന്നത് എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ്. പക്ഷേ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിൽ അത് ആ സിസ്റ്റർ പറഞ്ഞു തന്നിട്ടുള്ളതെല്ലാം ഉണ്ട്. കർത്താവാണ് ഏറ്റവും കൂടുതൽ അപമാനം നേരിട്ടത് കുരിശിൽ കിടന്നുകൊണ്ട്. പക്ഷേ ആ കുരിശിൽ കിടന്ന് തന്നെയാണ് എന്താണ് കർത്താവ് വാഴ്ത്തപ്പെട്ടവനായത്. അതുകൊണ്ട് ഈ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നു, കുറ്റപ്പെടുത്തുന്നു, നാണം നാണം കെടുത്തുന്നു, അപമാനിക്കുന്നു എന്നൊക്കെയുള്ള ആളുകൾ അവരുടെ മുന്നിൽ തന്നെ നമ്മുടെ മാർഗം ശരിയാണെങ്കിൽ, നമ്മൾ ശരിയാണെങ്കിൽ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്ന, അവരുടെ മുന്നിൽ ജയിക്കുന്ന ഒരു കാലം വരും. ഏ അപ്പം അപമാനവും സങ്കടങ്ങളും ദുരിതങ്ങളും നാണക്കേടുകളും ഒക്കെ നമ്മൾ ഒരു കാര്യമില്ലാതാണ് അഭി നേരിടുന്നതെങ്കിൽ, ഒരു കാര്യമില്ലാതാണ് നമ്മളെ വേദനിപ്പിക്കുന്നതെങ്കിൽ, അതിൽ സങ്കടം സങ്കടം വരും, ഉറപ്പായിട്ടും നമുക്ക് സങ്കടം വരും. പക്ഷേ വിശ്വസിക്കുക, നമ്മുടെ മാർഗം ശരിയാണെങ്കിൽ നമുക്ക് ഒരു ദൂരെ ഒരു പൊട്ട് വെളിച്ചമുണ്ട്, അവിടേക്ക് നമ്മൾ എത്തുക തന്നെ ചെയ്യും.